ഈ ഇന്ത്യയുടെ ദീർഘദൂര മിസൈൽ അഗ്നി, അതിൻ്റെ ഈ വിക്ഷേപണം, ദീർഘദൂര മിസൈൽ, അത് ട്രെയിനിൻ്റെ ഗുഡ്സ് ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഉം. ഉം. ഉം.
ഈ ഗുഡ്സ് ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിൽ വെച്ച് വിജയകരമായി പരീക്ഷിച്ചു എന്നൊരു വാർത്തയൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഇങ്ങനെയുള്ള യുദ്ധ സാമഗ്രികൾ പ്രത്യേകിച്ചൊരു സ്ഥലമില്ലാതെ കാണുന്നിടത്ത് വെച്ച് ഓപ്പറേറ്റ് ചെയ്യത്തക്ക രീതിയിലേക്കൊക്കെ പോകുന്ന, പ്രത്യേക കാരണം എന്ന് പറഞ്ഞാൽ റെയിൽവേ പാളം ഉള്ളത് നമ്മൾ ഒരുപാട് റൂറൽ ഏരിയകളുണ്ടല്ലോ.
അതെ അതെ,
അപ്പോൾ അതൊക്കെ ഒരു നമ്മുടെ യുദ്ധരംഗത്തെ ഒരു പുരോഗമനമല്ലേ കാണിക്കുന്നത്?
ഉറപ്പായിട്ടും പുരോഗമനം എന്നതിനപ്പുറം, അതെ അതെ പുരോഗമനം എന്നതിനപ്പുറം ഒരു ഭീഷണിയെ നമ്മൾ മുളയിലെ നുള്ളിക്കളഞ്ഞു എന്നാണ് അതിനെ പറയേണ്ടത്.
ആ പുതിയ ഇടങ്ങൾ കണ്ടെത്തുന്നു. വിക്ഷേപണത്തിന് എവിടെ വെച്ചും കത്തിക്കും.
എവിടെ വെച്ചാണേലും നമുക്കത് കത്തിക്കാം. അത് മാത്രമല്ല, ഈ അഗ്നി എന്ന് പറയുന്ന മിസൈലിന് ഒരു കുഴപ്പമുണ്ട്. അതിന് വേണമെങ്കിൽ ആറ്റം ബോംബ് കൊണ്ട് എവിടെ വേണേലും ഇടാം. ഒരു മിസൈൽ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ആ അതായത് ഇത് ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്ന മിസൈലിന് പരമാവധി രണ്ടായിരം കിലോമീറ്റർ വരെ പോകാം.
എത്ര കിലോമീറ്റർ വരെ ഇത് പോകും? രണ്ടായിരം.
ഈ രണ്ടായിരം കിലോമീറ്റർ എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ്റെയും ചൈനയുടെയും ഏത് മുക്കിലും മൂലയിലും നമുക്ക് ആക്രമിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ട് ട്രെയിൻ? അത് തന്നെയാണ് പ്രധാന ചോദ്യം. ഒരു ട്രെയിനിൽ അല്ലെങ്കിൽ ഒരു ഗുഡ്സ് ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിൽ ഒരു മിസൈൽ ഘടിപ്പിച്ച് എന്തിനത് തയ്യാറാക്കുന്നു? അതാണ് പ്രധാന ചോദ്യം. സാധാരണഗതിയിൽ മിസൈൽ ഒരു കാരിയർ വെഹിക്കിൾ ഉണ്ടാവും, വലിയ ഭീമാകാരമായ ഒരു ട്രക്ക്, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോഞ്ചിങ് പാഡ് നമുക്കുണ്ടാകും. ഏതെങ്കിലും ഒരു സൈനിക താവളത്തോട് ചേർന്ന് ഒരു ലോഞ്ചിങ് പാഡ്, നമ്മുടെ ഈ I S R O rocket വിക്ഷേപിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതേപോലെ ഒരു ലോഞ്ചിങ് പാഡ് ഉണ്ടാകും. അല്ലെങ്കിൽ ഭീമാകാരമായ ഒരു ട്രക്ക്, ഇതിലായിരിക്കും സാധാരണഗതിയിൽ ഇമാതിരിയുള്ള മിസൈലുകൾ. ഇപ്പോൾ ഈ പരീക്ഷിച്ച മിസൈലിന് പതിനൊന്നായിരം കിലോഗ്രാം ഭാരമുള്ള ഒരു മിസൈലാണ്. അപ്പോൾ അത് വഹിക്കാൻ ശേഷിയുള്ള ഒരു ട്രക്കിലായിരിക്കും ഇത് ഘടിപ്പിക്കുക എന്ന് മനസ്സിലാക്കണം.
അല്ല, ഗുഡ്സിൻ്റെ ട്രെയിനിൽ പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ടല്ലോ.
ആ ഗുഡ്സിൻ്റെ ട്രെയിൻ ആ ഒരു ടെൻഷനില്ല, കാര്യം ഒരു ഗുഡ്സ് ട്രെയിനിൽ അതെ കുഴപ്പമില്ല.
തീർച്ചയായിട്ടും അതൊരു പരുക്കൻ പ്രതലത്തിലൊക്കെ പോകുന്ന സാധനം.
അപ്പോൾ ഈ കാരിയർ വെഹിക്കിളിനൊരു കുഴപ്പമുണ്ട്, റോഡ് മാർഗമേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ ആ
ഈ ഭീമാകാരമായ ലോറിയിൽ ഇത് ഘടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ആ പോകുന്ന വഴിക്ക് ആ റോഡിൻ്റെ പ്രത്യേകത അതിനെ ബാധിക്കും. ആ റോഡ് ഇടുങ്ങിയതാണെങ്കിൽ ഇതിന് കടന്നു പോകാൻ പറ്റിയെന്ന് വരില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ മിസൈൽ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ആ റോഡ് വീതി കൂട്ടുകയോ അല്ലെങ്കിൽ ചില ചില പാലങ്ങൾ ബലം കൂട്ടുകയോ ഒക്കെ വേണ്ടി വരും.
പിന്നെ പ്രതലം നല്ല പ്രതലമായിരിക്കണം.
അത് ആ യുദ്ധം പോലെയുള്ള അടിയന്തര സാഹചര്യത്തിൽ അതൊക്കെ ചെയ്യുക എന്ന് പറയുന്ന പ്രായോഗികമല്ല.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇന്ത്യ എടുത്തിരിക്കുന്നൊരു നിലപാടുണ്ട്. ഇന്ത്യ ഒരിക്കലും <clears throat> ആറ്റം ബോംബ് ആദ്യം ഉപയോഗിക്കില്ല എന്നുള്ളൊരു നിലപാടെടുത്തിരിക്കുന്ന രാഷ്ട്രമാണ്. പക്ഷേ നമ്മുടെ സമീപ രാഷ്ട്രങ്ങൾ പാകിസ്ഥാനും ചൈനയും ആണവ ശേഷിയുള്ള രണ്ട് രാജ്യങ്ങളാണ്. അതിൽ പാകിസ്ഥാൻ നിരന്തരമായി ഭീഷണി മുഴക്കുന്നുണ്ട് ഇന്ത്യക്കെതിരെ ആറ്റം ബോംബ് പ്രയോഗിക്കുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഒരു കരുതലെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ ആ ഒരു കരുതലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ അഗ്നി മിസൈലിനെ ഈ റെയിൽ മാർഗം ഘടിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് എഴുപതിനായിരം കിലോമീറ്റർ റെയിൽവേ ലൈൻ ഉണ്ടെന്നാണ് കണക്ക്. അപ്പോൾ രാജ്യത്തിൻ്റെ ഏതിലും മുക്കിലും മൂലയിലേക്ക് നിന്നും നമുക്ക് ഈ റെയിൽ മാർഗം ഈ മിസൈലിനെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റാൻ പറ്റും. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഭീമൻ ട്രക്കിൽ ഘടിപ്പിച്ച മിസൈലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഒരു വിക്ഷേപണ തറയിൽ വെച്ചിരിക്കുന്ന മിസൈലാണെങ്കിലും ശരി, ആധുനിക കാലത്തെ റഡാർ സംവിധാനങ്ങൾ അല്ലെങ്കിൽ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ വഴി ശത്രു രാജ്യത്തിന് അത് കണ്ടെത്തുക നിസ്സാരമായിട്ട് പറ്റും. വേണമെങ്കിൽ മറ്റൊരു റോക്കറ്റ് ഉപയോഗിച്ചോ മിസൈൽ ഉപയോഗിച്ചോ അതിനെ തകർത്ത് കളയാനും പറ്റും. പക്ഷേ ഈ അഗ്നി അഗ്നി പി എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് റെയിൽവേയിൽ ഘടിപ്പിച്ചത്, റെയിൽവേ ലൈൻ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഗുണമുണ്ട്. നമ്മുടെ രാജ്യത്ത് നൂറുകണക്കിന് റെയിൽവേ ടണലുകളുണ്ട്. ഭൂ നമ്മുടെ കൂറ്റൻ മലകൾ തുരന്ന് പോകുന്ന, അപ്പം നമുക്ക് പാ ആ റെയിൽവേ പാളങ്ങളുണ്ട്, പാളങ്ങൾ കടന്നു പോകുന്ന തുരങ്കങ്ങളുണ്ട്.
അതെ, റെയിൽവേ പാളമുണ്ടല്ലേ, തുരങ്കങ്ങളുണ്ട്,
അപ്പം നമുക്ക് ഈ തുരങ്കങ്ങളിൽ ഈ മിസൈലിനെ നിസ്സാരമായി ഒളിപ്പിക്കാൻ പറ്റും.
ഒളിപ്പിക്കാൻ പറ്റും.
ശത്രു രാജ്യത്തിൻ്റെ സാറ്റലൈറ്റുകളുടെ കണ്ണിൽ ഇത് പെടില്ല, ആ ആ തുരങ്കത്തിൽ ഇരിക്കുന്നത് പെടില്ല.
അതെ, പർവ്വതത്തിന്റെ അടിയിലെ തുരങ്കത്തിലൊക്കെ വെച്ചേക്കാം.
ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നമ്മുടെ രാജ്യത്തിനെതിരെ ഒരു ആണവ ആയുധ ആക്രമണം ഉണ്ടായി എന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ അതിനെ നമുക്കിത് വെച്ച് പ്രതിരോധിക്കാൻ പറ്റും, അല്ലെങ്കിൽ പ്രത്യാക്രമണം നടത്താൻ പറ്റും. ആ ഒരു സാധ്യത കണ്ടുകൊണ്ടാണ് നമ്മൾ ഇതിനെ റെയിൽവേയിൽ അല്ലെങ്കിൽ റെയിൽവേ ലൈനിൽ ഘടിപ്പിച്ചേക്കുന്നത്. അതായത് ഇതിൽ ഒരു കാനിറ്ററൈസ്ഡ് ലോഞ്ച് സിസ്റ്റം, അതായത് നമ്മുടെ തോക്കിൻ്റെ കുഴലിൽ ഉണ്ടയിട്ട് വെക്കുക എന്ന് പറയും. ഒരു കുഴലിൽ ഒരു പീരങ്കിയുടെ ഉണ്ടയിട്ട് വെക്കില്ല എന്ന് പറയുന്നത് പോലെ ഒരു മിസൈലിനെ ഒരു പീരങ്കി കുഴലിനുള്ളിൽ എപ്പോൾ വേണേലും വിക്ഷേപിക്കാൻ തയ്യാറാക്കി വെക്കുന്ന സംവിധാനത്തെയാണ് നമ്മൾ കാനിറ്ററൈസ്ഡ് ലോഞ്ച് സിസ്റ്റം എന്ന് പറയുന്നത്.
മനസ്സിലായി, കേട്ടോ,
അപ്പോൾ നമ്മൾ ഈ റെയിൽവേയിൽ അല്ലെങ്കിൽ ട്രെയിനിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലോഞ്ച് സിസ്റ്റം അങ്ങനെയുള്ളൊരു സംവിധാനമാണ്. ഈ സംവിധാനമുള്ള ആകെ മൂന്നേ മൂന്ന് രാഷ്ട്രങ്ങളേ ഉള്ളൂ. ഒന്ന് അമേരിക്ക, റഷ്യ, ചൈന. ഉത്ത നോർത്ത് കൊറിയയുടെ കയ്യിൽ ഉണ്ടെന്ന് പറയുന്നു, നമുക്ക് സ്ഥിരീകരണമില്ല. അപ്പോൾ ഈ രാജ്യങ്ങൾക്കുള്ള ഒരു സവിശേഷതയാണ് ഈ പറയുന്ന കാനിറ്ററൈസ്ഡ് ലോഞ്ച് സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മുടെ ഡി ആർ ഡി ഒ ആണ് ഈ പറയുന്ന അഗ്നി അഗ്നിയെ അഗ്നി പി ആക്കി മാറ്റിയേക്കുന്നത്. അഗ്നി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയ ഒരു ദീർഘദൂര മിസൈൽ പദ്ധതിയുടെ ഒരു തുടർച്ചയായിട്ടുണ്ടായതാണ് ഈ അഗ്നി എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് നമ്മൾ അഗ്നി വൺ ആദ്യമായി നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത്. അന്ന് ഇതിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് എഴുന്നൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെയായിരുന്നു. അതും ആയിരം കിലോമീറ്റർ മതി, പാകിസ്ഥാനിലൊരു ആക്രമണമൊക്കെ നടത്താൻ അതൊക്കെ തന്നെ ധാരാളമാണ്.
മതി. ബോർഡറിൽ പോയിട്ട് അങ്ങ് വിട്ടാൽ മതിയല്ലോ.
ആ അപ്പോൾ ഇപ്പോൾ നമ്മൾ അഗ്നി ഫൈവ് വരെ എത്തിയിട്ടുണ്ട്. അഗ്നി ഒന്നിൽ തുടങ്ങി ഫൈവ് വരെ എത്തിയിട്ടുണ്ട്. അഗ്നി സിക്സിനെ കുറിച്ച് നമ്മൾ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അഗ്നി പി എന്ന് പറയുന്നത് അഗ്നി ഒന്നിനെ പരിഷ്കരിച്ചെടുത്ത രൂപമാണ്. അഗ്നി ഒന്നിൻ്റെ ദൂരപരിധി പരമാവധി ആയിരം കിലോമീറ്റർ ആണെങ്കിൽ അഗ്നി പിയുടെ പരമാവധി ദൂരപരിധി എന്ന് പറഞ്ഞാൽ ആയിരം മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഈ അഗ്നി പി എന്ന് പറയുന്നത് ഏറ്റവും പുതിയ അഗ്നി മിസൈലുകളുണ്ടല്ലോ, അഗ്നി നാല്, അഗ്നി അഞ്ച്, ഇതുങ്ങളുടെ ചില സവിശേഷതകൾ കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാവിഗേഷൻ, അതേപോലെ പ്രൊപ്പൽഷൻ സംവിധാനങ്ങളെല്ലാം കടമെടുത്തുകൊണ്ടാണ് ഇതിനെ അഗ്നി പിയെ പരിഷ്കരിച്ചെടുത്തേക്കുന്നത്.
നമുക്ക് വേണമെങ്കിൽ ഈ റെയിൽ മാർഗം ഉപയോഗിക്കുന്ന ഈ ലോഞ്ച് സിസ്റ്റം ഉണ്ടല്ലോ, അതിന് പകരം നമുക്ക് അന്തർവാഹിനികളിലും ഇതേ പരിപാടി നമുക്ക് നടപ്പിലാക്കാവുന്നതേ ഉള്ളൂ. അതും അന്തർവാഹിനി വാഹിനികളെയും ഇതേപോലെ ശത്രു ശത്രുവിന് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അങ്ങനെ ഒരു സാധ്യത എടുത്താൽ തന്നെയും അതിന് ചെലവ് വളരെ ഭീമാകാരമാണ്. ഒരു അന്തർവാഹിനി ഇതിനു വേണ്ടി തയ്യാറാക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ, ഇത്രയും വലിയൊരു മിസൈൽ അവിടെ നിന്ന് ലോഞ്ച് ചെയ്യാൻ വേണ്ട ക്രമീകരണങ്ങൾ ഒരുക്കുക, അത് ഭാരിച്ച സാമ്പത്തിക ചെലവാണ്. പക്ഷേ നമുക്ക് റെയിൽവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും വലിയ, നമ്മുടെ റെയിൽവേ എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഞരമ്പ് പോലെ മൊത്തം വ്യാപിച്ചു കിടക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ താരതമ്യേന ചെലവ് കുറവാണ്. ആകെയുള്ളൊരു ചെലവ് ആ ലോഞ്ച് പാഡ് ഒരു ഒരു റെയിൽവേ ആയിട്ട് യോജിപ്പിക്കുന്ന,
ഈ കാണുന്ന ഈ ലോഹത്തിനകത്ത് മിസൈൽ ഇരിക്കുന്നത് അല്ലേ?
അതെ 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 ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിൽ അത് ഘടിപ്പിക്കുന്ന ആ ഒരു ചെലവ് മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ അഗ്നി പി ആവിഷ്കരിച്ചു എന്ന് വെച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ. നമ്മുടെ ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികൾ അവർ നിരന്തരമായി ആണവ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊരു കരുതൽ, ഇന്ത്യയുടെ പ്രഖ്യാപിത നയം ഇപ്പോഴും അത് തന്നെയാണ്. ഇന്ത്യ ഒരിക്കലും ആദ്യം കയറി ആക്രമിക്കില്ല. പക്ഷേ ഇങ്ങോട്ട് കയറി മാന്താൻ വന്നാൽ ചൊറിഞ്ഞു, ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞു വന്നാൽ മാന്തി വിടും. ആ ഒരു ലൈനിലായിരിക്കും നിൽക്കുക.
തീർച്ചയായിട്ടും.